ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗാർഗി പാർവതിയോട് പറയും, ഞാൻ കാരണമാണ് ജാസ്മിൻ ഇപ്പോ ഈ വീട്ടിൽ സ്ഥിരമായി താമസിക്കാനുള്ള അവസരം ഉണ്ടായത്. അവൾ ആത്മഹത്യ ശ്രമം നടത്തിയത് വെറും നാടകമാണ്. അല്ല, അവൾ സൂസൈഡ് അറ്റംപ്റ്റ് നടത്തിയത് ബ്രോ മാത്രം എങ്ങനെ അറിഞ്ഞു? അപ്പൊ പാർവതി പറയും, നീ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് നിനക്ക് ശത്രുക്കളെ ഉണ്ടാക്കി തീർക്കു ഗാർഗി. അപ്പൊ ഗാർഗി പറയും, അതൊന്നും എനിക്കൊരു വിഷയമല്ല. ജാസ്മിനെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം. ഇല്ലെങ്കിൽ ബ്രോയുടെയും പാർവതിയുടെയും ലൈഫ് അവൾ നശിപ്പിക്കും. നമുക്കൊരു വഴി കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ഗാർഗി അകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പാർവതി റൂമിൽ വിഷമിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോ മണിക്കുട്ടൻ ചോദിക്കും, എന്താ പാറു വിഷമിച്ചിരിക്കുന്നത്? അപ്പോ പാർവതി പറയും, സുശീലാന്റി ജാസ്മിനെ മകളായി ദത്തെടുക്കാൻ പോവുകയാണ്. അങ്ങനെ സുശീലാന്റി ജാസ്മിനെ ദത്തെടുത്താൽ ജാസ്മിൻ ഈ കുടുംബത്തിലെ ഒരു അംഗമായി മാറും. പിന്നെ അവൾക്ക് ഈ കുടുംബത്തിൽ സ്ഥിരമായിട്ടൊരു അവകാശവും കിട്ടും. അപ്പം മണിക്കുട്ടൻ പറയും, അങ്ങനെ സംഭവിച്ചാൽ ജാസ്മിൻ പിന്നെ തറയിലൊന്നും ആയിരിക്കില്ലല്ലോ നിൽക്കുന്നത്. അവൾ ഈ കുടുംബം കുട്ടിച്ചോറാക്കും. അപ്പൊ അവളെ ഈ വീട്ടിൽ ദത്തെടുക്കാതെ നോക്കണം. അത് തടയാൻ എന്തെങ്കിലും ഒരു മാർഗം നീ കാണണം. നീ ഒരു കാര്യം ചെയ്യ് പാറു, കല്യാണ മണ്ഡപത്തിൽ ജാസ്മിൻ നടത്തിയ നാടകം എങ്ങനെയെങ്കിലും നീ സുശീൽ ആന്റിയെ അറിയിക്കേ. അപ്പോ ജാസ്മിന്റെ തനിനിറം ആന്റിക്ക് മനസ്സിലാകും. അന്നേരം ആന്റി തന്നെ അവളെ ദത്തെടുക്കാതെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളൂ. അപ്പോ പാർവതി പറയും, ഇത് ഒരു നല്ല ഐഡിയയാണ് മണിക്കുട്ട, നീ പറയുന്നത് പോലെ തന്നെ ചെയ്യാം. ഇതെല്ലാം മറഞ്ഞു നിന്ന് കേട്ട ജാസ്മിൻ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയോട് പറയും, നീ നിന്റെ ശിങ്കടിയും തമ്മിലുള്ള പ്ലാനൊക്കെ കൊള്ളാം. അതിനു മുമ്പ് നീ ഒരു കാര്യം ഓർത്തോ പാർവതി, കല്യാണ മണ്ഡപത്തിൽ ഞാൻ നടത്തിയ നാടകത്തെക്കുറിച്ച് നീ പുറം ലോകത്തെ അറിയിച്ചാൽ നിന്റെ സഹോദരി ഗർഭിണിയാണെന്ന കള്ളം പറഞ്ഞാണ് വിപിനെ കല്യാണം കഴിച്ചതെന്ന് ഞാനും എല്ലാവരോടും പറയും. അപ്പോ നിന്റെ സഹോദരി വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങി പോകേണ്ടി വരും. എന്താ നിനക്കതിന് സമ്മതമാണോ? നിന്റെ ആവേശമൊക്കെ കെട്ടുപോയോ? ഇപ്പൊ നിനക്കെന്താ എന്നെ വെല്ലുവിളിക്കണ്ടേ? ഞാനിപ്പോ തന്നെ എല്ലാവരോടും നിന്റെ അനിയത്തിയുടെ ദിവ്യഗർഭത്തെ കുറിച്ച് പറയട്ടെ. അപ്പൊ പാർവതി പറയും, ജാസ്മിൻ ഇതൊന്നും ആരെ അറിയിക്കരുത്. അപ്പൊ ജാസ്മിൻ പറയും, അറിയിക്കാന്നേ, നീ എന്തായാലും എന്നെ സ്ഥിരമായിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോവുകയല്ലേ? അപ്പോ നിനക്കൊരു മറുപടി തരാതെ പോകുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ ഈ ജാസ്മിൻ വെറും ഒരു മരവാഴയാണെന്ന് എല്ലാവരും കരുതില്ലേ? അപ്പോ പാർവതി പറയും, ഒന്നിനും ഞാൻ വരുന്നില്ല. എനിക്ക് എല്ലാത്തിനേക്കാളും വലുത് എന്റെ അനിയത്തിയുടെ ജീവിതമാണ്. അത് നീയായിട്ട് നശിപ്പിക്കരുത്. നീ ഇവിടെ തന്നെ താമസിച്ചോ, അതിന് തടസ്സം ഉണ്ടാക്കാൻ ഞാൻ വരില്ല. അപ്പൊ ജാസ്മിൻ പറയും, നീ ഒന്ന് ഓർത്ത പാർവതി, നീ കളിക്കുന്നതേ ഈ ജാസ്മിനോടാണ്. ജയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എന്ത് നെറുകേട് വേണമെങ്കിലും കാണിക്കും. എന്റെ വഴിക്ക് തടസ്സമായി വരാതിരുന്നാൽ നിനക്ക് നല്ലത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ജാസ്മിൻ അല്ല ഇപ്പോ മടങ്ങി വന്ന ജാസ്മിൻ. ഇത്തവണ നിന്നെ ഞാൻ പരാജയപ്പെടുത്തിയിരിക്കും. നീ തോറ്റു പോകും പാർവതി എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ്. അതേസമയം പ്രഭാവതി സുശീലയോട് ചോദിക്കും, ഈ തീരുമാനമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണോ നിന്റെ തീരുമാനം? എന്തിന് പിന്മാറണം ചേച്ചി? അഡോപ്റ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ ജാസ്മിനെ എന്റെ സ്വന്തം മോളെ പോലെയാണ് സ്നേഹിക്കുന്നത്. ഒരമ്മയ്ക്ക് തരേണ്ട സ്നേഹം ജാസ്മിൻ എനിക്ക് തരുന്നുണ്ട്. അഡോപ്റ്റ് ചെയ്യുമ്പോൾ ആ ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
ഞാൻ എനിക്ക് ഭർത്താവില്ല, മക്കളില്ല. ജാസ്മിനെ അവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോ തുല്യ ദുഃഖിതരാണ്. ആ സ്ഥിതിക്ക് ജാസ്മിനെ അഡോപ്റ്റ് ചെയ്താൽ എനിക്ക് ജാസ്മിനും ജാസ്മിനും ഞാനും തുണയാകുമല്ലേ? അപ്പൊ പ്രഭാവതി ചോദിക്കും, ഈ വിവരം ജാസ്മിന്റെ അച്ഛനെ കൂടി ഒന്ന് അറിയിക്കണ്ടേ? അത് കേട്ടുകൊണ്ട് വരുന്ന ജാസ്മിൻ പറയും, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ആന്റി. ഡാഡിയുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞു. എന്റെ ജീവിതത്തിൽ ഇനി ഡാഡിയുടെ അഭിപ്രായത്തിന് ഒരു യാതൊരു സ്ഥാനവും ഇല്ല. അപ്പോ പ്രഭാവതി പറയും, തൊട്ടതിനും പിടിച്ചതിനൊക്കെ കേസ് കൊടുക്കുന്ന ആളല്ലേ ജാസ്മിന്റെ പപ്പ, അയാൾ എന്തെങ്കിലും കേസും കൂട്ടുമായിട്ട് വന്നാലോ? അപ്പൊ ജാസ്മിൻ പറയും, വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ ആന്റി? അപ്പൊ സുശീല പറയും, അല്ലാതെ പിന്നെ ഇവള് ദത്തെടുത്തതിന്റെ പേരിൽ ഇവളുടെ ഡാഡി കേസുമായിട്ട് വന്നാലേ അതിനെ ജയിക്കാൻ വേണ്ടി ഞാൻ സുപ്രീം കോടതി വരെ പോകും. ഇത് കേൾക്കുമ്പോ പ്രഭാവതി മനസ്സിൽ പറയും, വേലിയിൽ കിടക്കുന്ന പാമ്പിനെയാണ് സുശീലെ നീ എടുത്ത് തോളത്ത് വെക്കുന്നത്, അനുഭവിക്കുമ്പോ നീ പഠിച്ചോളും. അപ്പോ സുശീല ഗാർഗിയോട് പറയും, സുശീല പ്രഭാവതിയോട് പറയും, ഗാർഗി ചേച്ചിയുടെ മരുമകളൊക്കെ തന്നെയാണ്, പക്ഷേ അവൾക്കിപ്പോ ആ പാർവതിയുടെ കൂടെ കൂടി കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. ജാസ്മിൻ ഇത്ര നാളും ഈ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയല്ലേ നമ്മൾ കണ്ടത്. അവളത് ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാതെ നൊന്തു. അത് കേട്ടുകൊണ്ട് വരുന്ന ഗാർഗി സുശീലയോട് ചോദിക്കും, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ ഇപ്പോ ആന്റി ജാസ്മിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചത്? അപ്പൊ സുശീല പറയും, അതേടി, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവളെ ദത്തെടുക്കാൻ തീരുമാനിച്ചത്. അത് കഴിഞ്ഞാ പിന്നെ ഇവൾക്കിവിടെ എന്ത് അവകാശം എന്ന് നിനക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഗാർഗി പറയും, ഇല്ല, ഞാൻ ഇനി ഒന്നിനുമില്ല. പക്ഷേ ഈ തീരുമാനം തെറ്റായി പോയെന്ന് ആന്റിക്ക് പിന്നീട് തോന്നരുത്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് പാർവതി വരികയാണ് കേട്ടോ. അപ്പൊ പാർവതി ചോദിക്കും, അതെന്തിനാണ് അങ്ങനെ തോന്നുന്നത്? അപ്പച്ചി ജാസ്മിനെ ദത്തെടുത്താൽ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പച്ചി ജാസ്മിനെ ദത്തെടുക്കുന്നത് നല്ല കാര്യമാണ്. ജാസ്മിൻ അതുകൊണ്ട് നന്മയുണ്ടാവൂ. ജാസ്മിനെ അപ്പച്ചി ദത്തെടുത്തു കഴിഞ്ഞാൽ അപ്പച്ചിയുടെ സ്വത്തുക്കൾക്കെല്ലാം സ്വത്തുക്കൾക്കെല്ലാം അവകാശി പിന്നെ ജാസ്മിനല്ലേ? ആ സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ടു പോവുകയില്ല. ഇത് കേൾക്കുമ്പോൾ ഗാർഗി വിചാരിക്കും, ഈ പാർവതിക്ക് എന്താ ഇങ്ങനെ പറയുന്നത്? ജാസ്മിനെ ദത്തെടുക്കുന്നതിൽ ഇവൾക്ക് എതിർ അഭിപ്രായമൊന്നുമില്ലേ? ഇവളതിന് അനുകൂലിക്കുകയാണോ? അപ്പൊ സുശീല പറയും, പാർവതി പറഞ്ഞത് ശരി തന്നെയാണ്. ഇനി എന്റെ സ്വത്തുക്കളെല്ലാം ജാസ്മിൻ മോൾക്കുള്ളതാണ്. അപ്പൊ ജാസ്മിൻ പറയും, എനിക്ക് ആന്റിയുടെയോ ഈ കുടുംബത്തിന്റെയോ യാതൊരു സ്വത്തുക്കളും വേണ്ട. ഇത് കേൾക്കുമ്പോ പ്രഭാവതി മനസ്സിൽ പറയും, പിന്നെ സ്വത്തുക്കളൊന്നും വേണ്ട പോലും, സ്വത്തിനോടുള്ള ആർത്തി മൂർത്തല്ലേടി നീ വീണ്ടും ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിയത്? അപ്പൊ സുശീല പറയും, ഏതായാലും ഈ ദത്തെടുക്കൽ പാർവതി അംഗീകരിച്ച് അംഗീകരിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്നിട്ട് ജാസ്മിനെ കൂട്ടിക്കൊണ്ട് സുശീല അകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ജാസ്മിനും സുശീലും കൂടെ ജാസ്മിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോ പ്രതാപൻ പ്രഭാവിടെ പ്രഭാവതിയോട് സ്വകാര്യത്തിൽ ചോദിക്കും, ഇവളീ വീട്ടിലേക്ക് ദത്തെടുക്കുന്നത് അവതാവില്ലേ ചേച്ചി? അപ്പൊ പ്രഭാവതി പറയും, വിനാശകാല വിപരീത ബുദ്ധി. ഭാവിയിൽ ഇവൾ നമുക്ക് വിലങ്ങുതടിയായി വന്നാലേ ഇവളെ നമുക്ക് അങ്ങ് തീർത്തോ തീർക്കാം. ഇവരുടെ ഈ സ്വകാര്യം പറച്ചിൽ കാണുമ്പോ ജാസ്മിൻ ചോദിക്കും, ആന്റി അങ്കിൾ എന്താ ഒരു സ്വകാര്യം പറച്ചില്? ഞാൻ ഈ വീട്ടിലെ അംഗമല്ല അംഗമാവുന്നത് അങ്കിളിന് ആന്റിക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ പ്രതാപൻ പറയും, നീ ഈ വീട്ടിലെ അംഗമാവുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണെന്ന് പറഞ്ഞതാണ്. അപ്പൊ സുശീല പറയും, അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ജാസ്മിനെ നിയമപരം നിയമപരമായിട്ട് ദത്തെടുക്കാൻ തീരുമാനിച്ചത്. ഇനി ജാസ്മിൻ എന്റെ മോളാണ്, ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. എല്ലാവരും ജാസ്മിനെ ആ നിലയിൽ വേണം പരിഗണിക്കാൻ. ദത്തെടുക്കാനുള്ള അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു, അതിന് അംഗീകാരവും കിട്ടും. എങ്കിലും ജാസ്മിനെ ഈ വീട്ടിലെ ഒരു അംഗമായി കാണുന്നതിന് ആരും നിയമ നിയമപരമായി കിട്ടുന്നതുവരെ കാത്തിരിക്കണ്ട. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വരികയാണ് ഗോപിനാഥ് അച്ഛമ്മയും. അപ്പൊ ഗോപിനാഥ് ചോദിക്കും, എന്താ ഇവിടെ നടക്കുന്നത്? സുശീല എന്താ പറഞ്ഞത്? ജാസ്മിനെ നിയമപരമായിട്ട് ഈ കുടുംബത്തിലേക്ക് ദത്തെടുക്കാൻ പോവുകയാണെന്നോ? അതെ ഏട്ടാ, ഞാൻ ജാസ്മിനെ ദത്തെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഗോപിനാഥ് ചോദിക്കും, ആരോട് ആരോട് ചോദിച്ചിട്ടാണ് നീ ജാസ്മിനെ ഈ വീട്ടിലേക്ക് ദത്തെടുക്കാൻ തീരുമാനിച്ചത്? ഈ കുടുംബത്തിലേക്ക് ആരെയും പുറത്തുനിന്ന് ദത്തെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ദത്തെടുക്കണമെങ്കിൽ എന്റെയും അമ്മയുടെ അനുവാദം വാങ്ങണം. ജാസ്മിനെ ദത്തെടുക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നിന്റെ തലയ്ക്ക് മുകളിൽ മുകളിൽ രണ്ടുപേർ മുതിർന്നവരുണ്ടെന്ന് എന്തുകൊണ്ട് നീ ആലോചിച്ചില്ല? അപ്പൊ സുശീല പറയും, പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിലാണ് ജാസ്മിൻ എനിക്ക് ദത്തെടുക്കാൻ തോന്നിയത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തീർത്ഥാടനത്തിന് തീർത്ഥാടനത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ചോദിക്കുന്നു, എനിക്ക് ജാസ്മിനെ ദത്തെടുക്കണം, നിങ്ങളതിനെ അനുവദിക്കണം. അപ്പൊ ഗോപിനാഥ് പറയും, പറ്റില്ല, അതിന് പറ്റില്ല. എന്തുകൊണ്ട്? എനിക്കതിന്റെ കാരണം അറിയണം, എനിക്കത് അറിഞ്ഞേ പറ്റൂ. അപ്പൊ ഗോപിനാഥ് പറയും, ജാസ്മിൻ ഇവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒടുവിൽ വിശാലിനെ വിവാഹം കഴിക്കാൻ നടത്തിയ ശ്രമങ്ങൾ വരെ. ഈ വീട്ടിലേക്ക് വലതുകാലിൽ എടുത്തു വെച്ച് കയറി വന്നവളാണ് പാർവതി. അവളിപ്പോ ഈ വീട്ടിലെ മകളാണ്. ഇവളെ സദാസമയം ദ്രോഹിക്കുന്നവളാണ് ഈ ജാസ്മിൻ. അങ്ങനെ ഒരാളെ ഒരിക്കലും ഈ വീട്ടിലേക്ക് ദത്തെടുക്കാൻ പറ്റില്ല. അപ്പൊ അച്ഛമ്മ പറയും, ഗോപിയുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും. വിശാലും ജാസ്മിനും തമ്മിൽ പറഞ്ഞു വെച്ച വിവാഹം മുടങ്ങിയത് കൊണ്ടല്ലേ ജാസ്മിൻ ഇപ്പൊ ഇവിടെ താമസിക്കേണ്ടി വന്നത്? ഇപ്പൊ വീണ്ടും വിശാലും ജാസ്മിനും തമ്മിലുള്ള വിവാഹം നടത്താൻ നോക്കി, അതും മുടങ്ങി. വിശാൽ പാർവതിയുടെ ഭർത്താവായിരിക്കെ അവനെ കൊണ്ട് ജാസ്മിനെ വിവാഹം കഴിപ്പിക്കാൻ നോക്കിയത് തന്നെ തെറ്റാണ്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇവിടുത്തെ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജാസ്മിനോട് പറയും, എന്തായാലും നീയും വിശാലും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ നിന്റെ വീട്ടിലേക്ക് തന്നെ മടങ്ങി പോകുന്നതാണ് നല്ലത്. എന്നിട്ട് സുശീലോട് പറയും, നിനക്കിവളെ ദത്തെടുത്തേ മതിയാവൂ എങ്കിൽ നിനക്കതാവാം, പക്ഷേ അതിനുശേഷം നിനക്ക് ഇവൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അപ്പൊ ഗോപിനാഥ് വരും ഗോപിനാഥ് പറയും, അതുവരെ ഒന്നും കാത്തു നിൽക്കണ്ട അമ്മേ, ഇവരിപ്പൊ തന്നെ ഇറക്കി വിടുന്നതാണ് നല്ലത്. അതാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് നല്ലത്. രണ്ടുപേരും ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇറങ്ങിപ്പോടി. അപ്പൊ വിശാൽ പറയും, ഇവരെവിടെ നിന്ന് ഇറക്കി വിടരുതച്ചാ, അത് ഭയങ്കര കഷ്ടമാണ്. അമ്മ പോയതിനു ശേഷം എന്നെ വളർത്തിയത് ആന്റിയല്ലേ, ആ നന്ദിയും കടപ്പാടും മറക്കാൻ പാടോ? പാടില്ല.
അതുകൊണ്ട് ആന്റി ഇവിടെ തന്നെ നിൽക്കണം. അച്ഛനോടും അച്ഛമ്മയോടും ഞാൻ അപേക്ഷിക്കുകയാണ്, ഇവർ പുറത്താക്കരുത്. അപ്പോൾ ഗോപിനാഥ് അച്ഛമ്മയും കൂട്ടിക്കൊണ്ട് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ സുശീല വിശാലിനോട് പറയും, ഞങ്ങൾ ഇറങ്ങിക്കോളാം മോനെ. അപ്പൊ വിശാൽ പറയും, വേണ്ട, നിങ്ങൾ എവിടെയും പോകുന്നില്ല. വിശാൽ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.